ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ദേവത്തിയായിട്ട് സൂത്തെ കാണിച്ചതാ കേട്ടോ.
എന്നാടി ഇവളെ പേര്?
സോനു.
സോന. സോനക്കുട്ടിയാണ് കേട്ടോ ഇത്. ദാ, ഇവിടെ കണ്ണ് കണ്ടോ, ഭയങ്കര ഭംഗിയാണ്. ഭയങ്കര ജാടയാ, ജാട ജാട ജാട. എന്നാ അടി പെണ്ണെ, കണ്ണ് ചുമ്മി കാണിക്കുന്നത്. വച്ചടി അവളെ. സോനു, സോനുട്ടിയേ, സോനെ, സോന മോളെ.
കൊറേ മീനുകളുണ്ട് കേട്ടോ ഇവിടെ.
സോനക്കുട്ടിയേ, സോനെ, നിന്നെ ഇഷ്ടമായത് കുട്ടിയെ?
ഇത് പെണ്ണാണോ അമ്മേ?
സോന, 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 നീ ഒന്നാം നമ്പർ അടിപൊളി.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
സോന, സോന, നീ ഒന്നാം നമ്പർ. നീ എന്ത് പോയി കാണിക്കുന്നേ? ഏ, ഇവിടെ നിന്നെ ദേവു വാ.
ഏ സോന, സോന.
എങ്ങനെ എങ്ങനെ? സോന, സോന, നീ ഒന്നാം നമ്പർ, ഒന്നാം നമ്പർ. ദൈവം അതല്ലല്ല. ഏഴുമല പൂഞ്ചോല, ഓയ് ഓയ്, ഏ മാമലയ്ക്ക് മണിമാല,
അന്നേ പാട്, അന്നേ പാട്, അന്നേ പാട്, അന്നേ പാട്, അന്നേ പാട്.
ഏഴുമല പൂഞ്ചോല, ഏ മാമണിക്ക് മലമാല, പൊന്മാല പൊന്മാല, പുത്തിഞ്ഞാറ്റുവേല, കൊഞ്ചടി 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 ഞാത്തമത്തേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ.
നിങ്ങൾക്ക് ആരെങ്കിലും ഈ പൂച്ച വേണോ? നോക്കാം.
Hello hello, Sona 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 Sona, Sona മോളെ, സോനേ, ഉയ്, എന്നാ പറ്റി? ഏ ക്ഷീണം. നല്ല രസമുണ്ടല്ലേ അതിന്റെ മൂക്കും കണ്ണൊക്കെ കൂടെ കാണാൻ.
വാ വാ
വാ വാ.
വാ.
തത്തമ്മേൻ്റെ പേരെന്നാടി? തത്തമ്മയോട് ചോദിച്ചാൽ മതി എൻ്റെ പേരെന്താന്ന് ചോദിച്ചാൽ.
ഹലോ, പേരെന്താ? പേര് പേര്
എൻ്റെ പേരെന്താ? പേര് പേര് പേര്
പേരെന്താ? കൊട്ടിലെ കുഞ്ഞുമാണ്. പേര് തന്നില്ല.
പേരില്ല, അതിന് പേരിട്ടിട്ടില്ല, നാളുമില്ല.
ആ
അവര് ഇത് വിളിക്കും, കുഞ്ഞുങ്ങളുടെ പേര് വിളിക്കും.
ആ
ആ ധീരവെന്നൊക്കെ നല്ല അച്ഛാ ധീരവെന്നൊക്കെ പറയും.
അയ്യോടാ, കുഞ്ഞിന് പേരിട്ടിട്ടില്ലേ? ഏ ഇട്ടിട്ടില്ല?
തത്തമ്മേ പൂച്ച പൂച്ച തത്തമ്മേ എന്നൊക്കെ വിളിക്കും.
തത്തമ്മേ പൂച്ച പൂച്ച.
ഇല്ല, കുഞ്ഞിനെ കൊണ്ട് മോള് അമ്മ പോയി കടയിൽ പോയി,
ആ
കടയിൽ പോയി രണ്ടുപേരെയും കൊണ്ടുപോയി.
ഇനി പേരൊരു സൂത്തം കാണിച്ചു തരാം. ലവ് ബേർഡ്സ്. എന്നാ ദിവസത്തെ ഇങ്ങോട്ട് നോക്കി പറ.
ലബസ് ലബസ് ലബസ്.
ഏ Love birds, love. Video പിടിക്കുമ്പോൾ ജാടയും കാണിച്ചു പോവാ. ഓയ്. അങ്ങനെ സോന ഇവിടെ ഇങ്ങനെ കിടക്കുവാണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൊഞ്ചടി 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 ഞക്കുമുത്തേ ഹോയ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ആ എൻ്റെ കാല് ഇത്രയേ ഉള്ളൂ കേട്ടോ.
വീഡിയോ ഇത്രയുള്ളട്ടോ.
ഇത്രയേ ഉള്ളൂ വെച്ചാൽ ഇങ്ങോട്ട് വാ.
എന്നായിരുന്നു
ഇന്നത്തെ വീഡിയോ കുഞ്ഞു വീഡിയോ ആണേ.
ഇത്രയുള്ളട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
നമ്മുടെ സോനമോൾ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതെ, ആഹാ ഹാ ഹാ വാ വാ. അപ്പം ബൈ. അവൾ തിരക്ക് പിടിച്ചു പോയി. നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നാണേ. ബൈ. സോനക്കുട്ടി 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 സോനെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്താടി?